നമ്മുടെ രാജ്യത്തിലെ സ്ത്രീകളുടെ ആരോഗ്യം എത്ര തന്നെ മുന്നേറിയെന്ന് പറഞ്ഞാലും നമ്മുടെ സമൂഹത്തിലെ ഭൂരിഭാഗം സ്ത്രീകളുടെയും മെൻസ്ട്രൽ സമയത്തെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അസഹനീയവും പരിതാപകരവുമാണ്. ഇതോടൊപ്പം തന്നെ പലർക്കും കൂനിന്മേൽ കുരു എന്നുള്ള രീതിയിൽ മൈഗ്രെയിൻ തലവേദനകളും ഉണ്ടാവുന്നുണ്ട്. മെൻസ്ട്രൽ മൈഗ്രെയിൻ എന്ന് പറയുന്ന ഈ അവസ്ഥയ്ക്ക് പല കാരണങ്ങളാണ് കാണാറുള്ളത്. ഒരുപക്ഷെ അമിതമായിട്ടുള്ള വേദന അനുഭവിക്കുന്ന സമയത്ത് ഭക്ഷണവും വെള്ളവും മറ്റും ഒഴിവാക്കുമ്പോൾ അത് തന്നെ മൈഗ്രെയിൻ ട്രിഗറിന് ഒരു കാരണമായേക്കാം. ബ്ലീഡിംഗ് ഇറഗുലാരിറ്റി കറക്റ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ മെൻസ്ട്രൽ പെയിൻ റെഗുലേറ്റ് ചെയ്യുന്നതിനുമെല്ലാം നമ്മൾ കഴിക്കുന്ന ഓവർ the counter medications പലതും മൈഗ്രെയിൻ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഹെഡേക്ക് ട്രിഗർ ചെയ്യുന്നതിനും സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. മെൻസ്ട്രൽ പീരീഡ്സിന്റെ സമയത്ത് ലേഡീസിന് പൊതുവെ ഉണ്ടാകുന്ന മൂഡ് സ്വിങ്സും ഉറക്കക്കുറവും അതല്ലെങ്കിൽ ശരീരത്തിലെ ഹോർമോണൽ ചേഞ്ചസും മറ്റും മൈഗ്രെയിന് ട്രിഗറുകളും ആവാറുണ്ട്. ഇവയ്ക്കെല്ലാം പുറമേ ആവാം എപ്പോഴും നിനക്ക് തലവേദനയാണെന്നും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ജോലിയിൽ നിന്നും മാറി നിൽക്കുകയാണെന്നെല്ലാം പറഞ്ഞുള്ള വീട്ടുകാരുടെ കുറ്റപ്പെടുത്തലുകളും. ഇതുകൊണ്ടൊക്കെയാണ് പലപ്പോഴും നമ്മൾ സ്ത്രീകളുമായിട്ട് വളരെ വിശദമായിട്ട് കേസ് ടേക്കിംഗിന്റെ സമയത്ത് പലപ്പോഴും പൊട്ടിക്കരഞ്ഞു പോകുന്നതും അവരുടെ ഇമോഷൻസ് അവർക്ക് ഉള്ളിൽ അടക്കി വെക്കാനാവാതെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതും. തന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നും ആരും എന്നെ കരുതുന്നില്ല എന്നുള്ള തോന്നൽ ഉളവാക്കുന്നത് പ്രത്യേകിച്ച് സ്ത്രീകളിൽ അവരുടെ പ്രശ്നങ്ങളിലെ ആക്കം കൂട്ടുന്നതിനുമെല്ലാം ഇടയാക്കാറുണ്ട്. ഇത്തരം അനുഭവങ്ങളിലൂടെ പോകുന്ന രോഗികളെ കൂടുതൽ കേൾക്കുന്നതിനും ലിസൺ ചെയ്യുന്നതിനും അതേപോലെ തന്നെ അവരെ കരുതുന്നതിനുമാണ് കൂടുതലുമായിട്ടും ഞാൻ ശ്രദ്ധിക്കാറ്. ഇതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള രോഗനിർണയവും എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസും കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. മെൻസ്ട്രൽ ബ്ലീഡിംഗ് സമയത്തുള്ള പ്രശ്നങ്ങളോടൊപ്പം നിങ്ങൾ മറ്റെന്തൊക്കെ ഇഷ്യൂസ് ആണ് ഫേസ് ചെയ്യുന്നതെന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.